അത് കുരിശിലേറ്റപ്പെട്ട കൃഷ്ണനായാലും.
എല്ലാവർക്കും സ്നേഹവന്ദനം. നിങ്ങൾ ഈ വീഡിയോ ഏഹ്, പൂർണ്ണമായും കാണണം, സ്കിപ്പ് ചെയ്യാതെ കാണണം. അവസാന ടെസ്റ്റുണ്ട്. പിന്നെ നിങ്ങൾ ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യണം. കാരണം ആദ്യം ഒരു ചാനൽ എനിക്കുണ്ടായിരുന്നു, പക്ഷേ അത് ഏഹ്, യൂട്യൂബ് പ്രശ്നമായി അതെനിക്ക് അവോയ്ഡ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പുതിയതായി തുടങ്ങിയ ചാനലാണ്, നിങ്ങൾ ദയവ് സബ്സ്ക്രൈബ് ചെയ്യുക. വിഷയം, സുരേഷ് ഗോപി എന്ന് പറയുന്ന ബി ജെ പിയുടെ ഏക ആ, മ- തന്നെ എം പിയാണ്, കേരളത്തിൽ നിന്നുള്ള മനുഷ്യനാണ്. പക്ഷേ ഈ സുരേഷ് ഗോപി കേരളത്തിൽ നിന്നുകൊണ്ട് ജയിക്കാൻ വേണ്ടി തൃശ്ശൂരുമായി ഒത്തിരി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. അവിടെ നിൽക്കുകയും ജനങ്ങളുമായി സംസാരിക്കുക, ജനങ്ങളുമായി ഇടപെടുക, ഒത്തിരി കാര്യം ചെയ്തിട്ടുണ്ട്. ജാതി നോക്കിയിട്ടില്ല, മതം നോക്കാതെ ഓ ഭയങ്കര സംഭവമായിട്ടാണ് അഹ്, പ്രവർത്തിച്ചത്. പക്ഷേ എനിക്ക് തോന്നുന്നു തൃശ്ശൂരിലെ ക്രൈസ്തവ സഭയെ ന്യൂനപക്ഷത്തെ അടുത്ത് നിർത്തി പ്രവർത്തിക്കുക സുരേഷ് ഗോപി നന്ന പെടപാട് വിട്ടിട്ടുണ്ട്. കാരണം അഭിനയം എന്ന് തന്നെ പറയാൻ പറ്റും. പുലിക്ക് പിന്നെ അഭിനയത്തിൻ്റെ കേസ് പറയേണ്ട കാര്യമില്ലല്ലോ. ജീവിതത്തിലും അഭിനയം നല്ല എക്സ്പെർട്ടാണ്, സിനിമയിലും അഭിനയ എക്സ്പെർട്ടാണ്, രാഷ്ട്രീയത്തിലും അഭിനയ എക്സ്പെർട്ടാണ്. അല്പം രാ- അഭിനയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ രാഷ്ട്രീയത്തെ നമുക്ക് ഏഹ്, പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുമുള്ളൂ. അത് നന്നായിട്ട് സുരേഷ് ഗോപി അവിടെ വിനിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, ഈ ന്യൂനപക്ഷമായ ക്രൈസ്തവ വോട്ട് ആ, തന്നോട് അടുപ്പിക്കാൻ വേണ്ടിയിട്ട് പുരോഹിതന്മാരെ പോയി കാണുക, അരമനകളിൽ പോയി പുരോഹിതന്മാർ സംഭാഷി സംഭാഷിക്കുക, സമ്പർക്കമുണ്ടാക്കുക, അവരുമായി ഭക്ഷണം കഴിക്കുക, അവരുമായിട്ട് സല്ലപിക്കുക, അവരുമായിട്ട് ചർച്ചയുണ്ടാക്കുക. പുരോഹിതന്മാർ അരമനകൾ ഇങ്ങനെ കയറലായിരുന്നു. എന്നറിയാമോ, ഇപ്പോൾ ഈ തൃശ്ശൂരിൽ ന്യൂനപക്ഷം ക്രൈ- ക്രൈസ്തവരാണെങ്കിലും ക്രൈസ്തവരുടെ വോട്ട് ബാങ്ക് ഭയങ്കരമാണ്. അതുകൊണ്ട് പിടിക്കാൻ സുരേഷ് ഗോപി മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. ക്രൈസ്തവരെ മാനസികമായിട്ട് അകൽച്ച അകൽച്ചയാണെങ്കിലും വാക്കുകൊണ്ട് സുരേഷ് ഗോപി ക്രൈസ്തവരെ അടുപ്പിക്കുവാൻ നന്നായി ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ എഹ്, കിരീടമുണ്ടാക്കി കൊടുത്തു. ആ വിഗ്രഹത്തിന് കിരീടമുണ്ടാക്കി കൊടുത്തു, അത് വീണുടഞ്ഞു, സോഷ്യൽ മീഡിയ ചർച്ചയായി. അവിടെ എടുത്തിട്ട് സുരേഷ് ഗോപി ആലയ്ക്ക് അങ്ങോട്ട് ഒതുക്കി. പിന്നെ പറഞ്ഞു അത് സ്വർണമാണ്, സ്വർണം പൂശിയ ഏഹ്, ആയിരുന്നു, പിന്നെ ചെമ്പെന്ന് കണ്ടുപിടിച്ചു. ഞാൻ പറയട്ടെ, എത്ര തന്നെ സ്വർണം പൂശു എന്ന് പറഞ്ഞ് അഭിനയിച്ചാലും അത് ചെമ്പ് ചെമ്പായി തന്നെ സുരേഷ് ഗോപി സാറേ അത് പുറത്തു വരും. അതിന് ഏറ്റവും വ്യക്തമായ തെളിവാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ കാണണം, ശ്രദ്ധിക്കുക. സുരേഷ് ഗോപിയുടെ അകത്ത് സ്വർണമാണെങ്കിലും അത് ചെമ്പ് തന്നെയായിരുന്നു. കാര്യം പുരോഹിതന്മാർക്കൊന്നും അറിയില്ല, കന്യാസ്ത്രീമാർക്കും അറിയില്ല. ക്രൈസ്തവ വോട്ട് കൊടുത്ത് വിജയിപ്പിച്ച എൻ്റെ സ്നേഹ ക്രൈസ്തവ സഹോദരന്മാരും സ്നേഹിതന്മാരും അറിയണം, ഇത് ചെമ്പാണ്, അത് സ്വർണ്ണമല്ലെന്ന്. ആര്? സുരേഷ് ഗോപി നിങ്ങളോട് കാണിച്ച സ്നേഹം സ്വർണത്തിന് സ്നേഹമല്ല, ചെമ്പാണെന്ന് മനസ്സിലാക്കണം. കാര്യം തൻ്റെ പ്രസംഗത്തിനത് സ്പഷ്ടമായി തന്നെ പറയുന്നുണ്ട്. കാര്യം ക്രൈസ്തവൻ്റെ ഏറ്റവും മൂല്യമെന്ന് പറയുക യേശു ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണമാണ്. ഇത് പബ്ലിക്കിൽ പ്രസംഗിക്കുമ്പോൾ സുരേഷ് ഗോപി പറയുകയാണ്, ആ ക്രൂശ് എല്ലാ ദൈവങ്ങളെയും വിളിച്ച് പറഞ്ഞിട്ട് അടുത്ത പറയുന്ന ഭാഗമാണ് ശ്രീകൃഷ്ണൻ ക്രൂശിൽ കിടന്നത് പോലെ എന്ന് പറഞ്ഞാൽ അകത്ത് ക്രൈസ്തവനില്ല, മനസ്സ് അഭിനയമാണെന്ന്. അകത്ത് സ്വർണം പൂശി എന്ന് പറഞ്ഞാൽ ചെമ്പല്ലേ സുരേഷ് ഗോപിയെ? ചെമ്പ് ചെമ്പായത്തെ പുറത്തു വരും. നമുക്ക് പറയാറില്ലേ, ഏച്ചു വെച്ചാൽ മുഴച്ചിരിക്കും. ബൈബിളിൽ വാക്യമുള്ളത് ഹൃദയം കവിയുന്നത് വായി പ്രസ്താവിക്കുന്നു എന്ന എന്ന് പറഞ്ഞാൽ അകത്ത് യേശു ക്രിസ്തു ഭയങ്കര സംഭവമാണ്. യേശുവിനെ അങ്ങനെ പൊക്കി വോട്ടിന് വേണ്ടി യേശുവിനെ പറ്റി പ്രസംഗിക്കുകയും പുരോഹിതന്മാരെ കാലുപിടിക്കുകയും കയറി ഇറങ്ങുകയും ചെയ്തു എങ്കിലും അകത്തെ ചെമ്പ് ഒരു ദിവസം പുറത്ത് വന്നു. അതാ പറഞ്ഞത്, ക്രൂശിൽ കിടന്നത് കൃഷ്ണനാണെന്ന് പരസ്യമായി പ്രസംഗിച്ച ഒരു മനുഷ്യനാണ് ഈ സുരേഷ് ഗോപി. നിങ്ങൾ ഈ വീഡിയോ കാണും. അതുകൊണ്ട് ഇവിടെ നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക, വോട്ട് പിടിക്കുക അരമനയിൽ കയറുന്ന ഏത് രാഷ്ട്രീയ കയറി കയറുമ്പോൾ ഓർക്കുക, ഇത് ചെമ്പാണ്, സ്വർണ്ണ അല്ല കേട്ടോ എന്ന് മനസ്സിലാക്കണം. നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ബാക്കി വിലയിരുത്തുക, ഈ വീഡിയോ കാണുക.
നമുക്ക് ദൈവങ്ങളിലാണ് വിശ്വാസം. അത് കുരിശിലേറ്റപ്പെട്ട കൃഷ്ണനായാലും.
ഇപ്പം മനസ്സിലായോ അകത്ത് ചെമ്പാണോ സ്വർണ്ണമാണോ പൂശിയതെന്ന് മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ പുരോഹിതന്മാർക്കും പിന്നെ സുരേഷ് ഗോപിയെ വോട്ടിട്ട് കൊടുത്ത ക്രൈസ്തവർക്കൊക്കെ നന്നായി തികഞ്ഞു കാണും, മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ആരാണ് ക്രൂശ് തൂങ്ങിയതെന്ന് പബ്ലിക്കിൽ മടുപ്പൂടെ പറയുവാൻ കാണിച്ച ഈ ഒരു ആർജവമുണ്ടല്ലോ, ആ ആ അത് നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാ. ഓക്കെ ഓക്കെ അല്ലേ?